ടോവി അടുത്തതായിട്ട് പ്രശാന്ത് നീലിന്റെ പടത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന റൂമേഴ്സ് വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഞാൻ അടുത്ത് ടൂർ പോകാൻ പോവാണ്. അടുത്ത് ഇല്ല, അങ്ങനെ അടുത്ത് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ എന്തായാലും ഒരു ജൂൺ വരെ ഞാനിപ്പോ സിനിമകളൊന്നും ഈ വർഷം ഞാൻ സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല. എനിക്ക് ആകെ ഞാൻ ഒരു കുറച്ച് ദിവസം നരിവേട്ട കഴിഞ്ഞിട്ട് ഞാൻ വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഞാനും കുറച്ച് യാത്രകളൊക്കെ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ യാത്രകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് ആ ഡിസ്കഷൻസ് പലതും നടക്കുന്നുണ്ട്.
ഡിസ്കഷൻ നടക്കുന്നുണ്ടോ?
ഇപ്പൊ ആ സമയം ഞാൻ അതിനു വേണ്ടിയിട്ടാണ്, യാത്രയ്ക്കും ഈ മുന്നോട്ടുള്ള സിനിമകളുടെ ഡിസ്കഷനും വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അതിന്റെ ഒപ്പം ഇപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് തായ്വാനിൽ പോവാണ്. അവിടെ തായ്പേയിൽ ഗോൾഡൻ ഹോഴ്സ് ഫിലിം ഫെസ്റ്റിവലിൽ ഫാന്റസി ഓഫ് the year എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എ ആർ എം അവിടെ സ്ക്രീൻ ചെയ്യപ്പെടുന്നുണ്ട്.
ഓ,
അപ്പോ ഞാൻ വേറെ ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിലായിരുന്നെങ്കിൽ എനിക്ക് തായ്പേയി കാണാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഞാൻ ആ ഫ്രീ ആണെങ്കിൽ വാ വാ എന്റെ റൂമിൽ കിടക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ അതിന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്, മറ്റേത് ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമായിരുന്നു. ഇപ്പൊ ചേട്ടൻ തിരക്കിലായത് കാരണം ഞാനാണ് വീട്ടില് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാനാണ് താരതമ്യേന തിരക്ക് കുറഞ്ഞ ആള് വീട്ടില്, ഗൃഹനാഥൻ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇനി വരുന്ന സിനിമകള് ഒക്കെ എന്ന് വെച്ചാൽ അതിന്റെ സമയാസമയങ്ങളിൽ ഞാൻ അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ എപ്പോഴെങ്കിലും നമുക്കിരുന്ന് പങ്കുവെക്കാം. ഇപ്പൊ എക്സ്ക്ലൂസീവ് ചോദിക്കില്ലേ, അപ്പൊ പിന്നെ അത് എക്സ്ക്ലൂസീവ് ആവാൻ ആവില്ലല്ലോ. പള്ളിച്ചട്ടമ്പിയുണ്ട്, അടുത്ത തുടങ്ങാൻ പോകുന്നത് പള്ളിച്ചട്ടമ്പിയാണ്.
ഒരു ചോദ്യം കൂടി. അതായത്
അല്ല, ഈ വർഷം ഇപ്പൊ ജൂൺ തൊട്ട് പള്ളിച്ചട്ടമ്പിയിൽ ഷൂട്ട് തുടങ്ങണം.
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ കുറെ പ്ലാനുകളുണ്ടോ നിലവിൽ?
അതെ, ഇന്ന് ഇവിടെ വെച്ച് പറയുന്നു, ആർക്കെങ്കിലും ഷെയ്ഖിന്റെ കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലെ? ഷെയ്ഖിന്റെ കൊടുക്കാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്ന് മുതൽ നമ്മൾ അതിനെ അതിനെ അവസാനിപ്പിക്കണം. ആ ടെൻഷനിൽ ജീവിക്കാൻ വയ്യ. ആർക്കെങ്കിലും ഷെയ്ഖിന്റെ കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ എവിടെ പോയാലും അബദ്ധങ്ങൾ മനുഷ്യന്മാർക്ക് പറ്റുന്നതാണ്. അങ്ങനെ ഒരു അബദ്ധം എനിക്കും പറ്റി, ഇവനെ പറ്റി, കുറെ ആൾക്കാർക്ക് പറ്റി. പക്ഷെ അങ്ങനത്തെ ഒരു പ്രഷറിലേക്ക് ആൾക്കാരെ തള്ളിവിടാതിരിക്കുക. കഴിയുമെങ്കിൽ ആ യൂണിവേഴ്സ് നിങ്ങളെല്ലാരും കൂടെ ഒന്ന് അവസാനിപ്പിക്കുക.
ഇപ്പൊ വേറൊരു യൂണിവേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ടോവിച്ചേട്ടാ?
ഗോപാലേട്ടന് സ്തുതി.
ടോവിച്ചേട്ടാ, വേറെ യൂണിവേഴ്സ്
ഞാൻ ആ പേരും പറഞ്ഞ എന്റെ കുറച്ച് പടങ്ങൾ പുള്ളിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിക്കണം. ഞാൻ ചെന്ന് എനിക്കത് ഭയങ്കര ക്ഷീണമായി പോയി, രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ ക്ഷമിക്കാം എന്നൊക്കെ ചെന്ന് പറയണം.
വേറെ യൂണിവേഴ്സ് പറഞ്ഞ പേര് തെറ്റിപ്പ് വിളിക്കുക എന്നുള്ളതാണ് ഇപ്പൊ യൂണിവേഴ്സ്.
എന്താ പേര്?
പേര് അല്ല, എന്റെ പേരാ, എന്റെ പേര് അനസ്.
അനസ് തെറ്റി വിളിച്ച ഭയങ്കര മോശമായി പോകും. ഓക്കെ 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 പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ അവിടെ ഒരു തമാശ ഉദ്ദേശിച്ചതാണ്, നടന്നില്ല. പോട്ടെ.
കണ്ടട്ടെ.
ഓക്കെ,
Okay okay, thank you.
ഈ ഈ
ഇതുപോലെ മാറ്റണ്ട.
സുരേഷേട്ടാ, സുരേഷേട്ടാ ഒരു വേറെ കാര്യം കൂടി ചോദിക്കാൻ വേണ്ട. ഇപ്പം ഈ സിനിമകളിലൊക്കെ സെൻസർ ബോർഡിന്റെ ഒരു ഇടപെടൽ, താങ്കൾ സീനിയറായ ഒരാളുകളൊക്കെ വർഷങ്ങളായിട്ട് സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെൻസർ ബോർഡിന്റെ ഒരു ഇടപെടൽ കൃത്യമായി ചില സിനിമകൾക്ക് നട- നടന്നു വരുന്നു. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഒരു കലാകാരന്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഡയറക്ടറിന്റെ ആണെങ്കിൽ സ്ക്രിപ്റ്ററിന്റെ ഒക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു കടന്നുകയറ്റം വരുന്നു. ഇത്തരം ഒരു പ്രവണത മലയാള സിനിമയെ സംബന്ധിച്ച്, മലയാള സിനിമ ഇപ്പം ടോവി പറഞ്ഞ പോലെ മലയാള സിനിമ ഏറ്റവും വിജയത്തിലൂടെ പോകുന്ന കാലഘട്ടത്തിലാണ് പോകുന്നത്. അത്തരം ഒരു ഏഹ്, പ്രവണത വരുമ്പോൾ എങ്ങനെയാണ് ഈ സിനിമയൊക്കെ മുന്നോട്ട് പോകാന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരില്ലേ?
എന്താ പറയാ, ഇത് വലിയ വലിയ കാര്യങ്ങളാണിത്. എന്നെ കണ്ടാൽ വിവര വിദ്യാഭ്യാസം കണ്ടെന്ന് തോന്നുമെങ്കിലും അതൊന്നുമില്ല. അതൊക്കെ അവിടെ വല്ല കൈ വെച്ചിട്ട് നാളെ എന്റെ പടത്തെ പടം പോകുമ്പോൾ അവിടെ കട്ടി മാറ്റൂര്. ഏ സി അത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയുള്ള ഒരു സംഭവമല്ലേ, അതിനെ കുറ്റം പറയാൻ പറ്റില്ല. സിനിമകൾ പല പ്രായക്കാർക്കും കാണാനുള്ളതാണല്ലേ. സോ പ്രായത്തിനുള്ള സെൻസറിങ് കാര്യങ്ങളൊക്കെ എന്തായാലും വേണ്ടത് തന്നെയാണ്. അങ്ങനെ വെറുതെ അങ്ങോട്ട് ഒരു നമ്മളെ വെട്ടിമാറ്റുക എന്ന് പറയുന്ന സംഭവമൊന്നും ഒരു പടത്തിലും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ആവശ്യമുണ്ടോ വെച്ചാൽ ആവശ്യമുള്ളത് തന്നെയാണ്.
സെൻസർ കഴിഞ്ഞിട്ട് വീണ്ടും വെട്ടേണ്ട രീതിയിലേക്ക് വരുന്നു. അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സെൻസർ കഴിഞ്ഞ്
അത് നേരത്തെ വെട്ടിയത് ശരിയായിട്ടുണ്ടാവില്ല. അത് നേരത്തെ വെട്ടിയത് അത് ഒരിക്കൽ വെട്ടിയത് ശരിയായിട്ടുണ്ടാവില്ല. അപ്പൊ ഒന്നര വെട്ടിയിട്ടുണ്ടാവും,
ഈസി ആയിട്ട് കാണുകയാണ്.
അത്രേ ഉള്ളൂ. അത് സീരിയസ് കാണാൻ പറ്റുമോ? അത് അത് സെൻട്രൽ ബോർഡിന്റെ ഇതാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതാണത്.
ഇ ഡി എ ഭയക്കുന്നു,
ആ ഭയക്ക് ഞാനോ പിന്നെ അതൊന്നുമില്ല, അത്രേ ഉള്ളൂ. നമുക്ക് അതിന് പേടിയും കാര്യമില്ല. അത് നടക്കട്ടെ, അത് സെൻസർ ചെയ്യട്ടെ.
ഈ
ഏ
എത്ര നാൾ ചെയ്യുമല്ലേ?
ചേട്ടാ ഈ
നോക്കാം നമുക്ക്.
ബേസിലേട്ടാ, ഈ മിന്നൽ മുരളി ടു- ആ, നടന്നുകൊണ്ടിരുന്നു.